കർത്താവിൽ പ്രിയരെ, ഏവർക്കും അനുഗ്രഹപൂർണമായൊരു സുദിനം ആശംസിക്കുന്നു. ഇന്ന് ഫെബ്രുവരി 22 Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ മാർഗരറ്റിനെയാണ്. ഫെബ്രുവരി 22-നാണ് വിശുദ്ധ മാർഗരറ്റിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. ഇറ്റലിയിലെ ലുവിയാനോയിൽ ഒരു കർഷക കുടുംബത്തിലാണ് മാർഗരറ്റ് ജനിച്ചത്. അവൾക്ക് 7 വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. പിതാവ് മറ്റൊരു വിവാഹം കഴിച്ചതോടെ മാർഗരറ്റിൻ്റെ ജീവിതം ദുസ്സഹമായി. രണ്ടാനമ്മ ഒരു ശല്യക്കാരിയായാണ് അവളെ കണ്ടിരുന്നത്. ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ. ഇക്കാലത്ത് ഒരു യുവാവുമായി മാർഗരറ്റ് അടുക്കാനിടയായി. ഒരു പ്രഭുകുമാരനായിരുന്നു അയാൾ. അവരുടെ പ്രണയം വളരെ വേഗം പുഷ്ടിച്ചു. ആരോടും പറയാതെ ഒരു രാത്രിയിൽ മാർഗരറ്റ് അയാൾക്കൊപ്പം ഒളിച്ചോടി. പിന്നീടുള്ള 9 വർഷം അയാൾക്കൊപ്പമാണ് മാർഗരറ്റ് ജീവിച്ചത്. അവർക്കൊരു മകനുമുണ്ടായി. 1274 കൊള്ളക്കാരുടെ ആക്രമണത്തിൽ ഭർത്താവ് കൊല്ലപ്പെട്ടതോടെ മാർഗരറ്റും മകനും അനാഥരായി. ഭർത്താവിൻ്റെ മരണം താൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയായാണ് മാർഗരറ്റ് കണ്ടത്. കുറ്റബോധത്തോടെ അവൾ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ ആ പിതാവ് മാർഗരറ്റിനോട് യാതൊരു കാരുണ്യവും കാട്ടിയില്ല. മാർഗരറ്റിന് മകനുമായി എങ്ങോട്ട് പോകണമെന്ന് നിശ്ചയമേ ഇല്ലായിരുന്നു. ഒടുവിൽ കോർട്ടോണയിലെ കത്തോലിക്ക സന്യാസികളുടെ ഒരു ആശ്രമത്തിൽ അവൾ അഭയം തേടി. മാർഗരറ്റ് അതീവ സുന്ദരിയായിരുന്നു. അവളെ കാണുന്ന യുവാക്കളൊക്കെ അവളെ മോഹിച്ചു. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ അവൾ വല്ലാതെ ബുദ്ധിമുട്ടിയിരുന്നു. പ്രാർത്ഥനയിലൂടെയാണ് അവൾ പാപത്തെ തോൽപ്പിച്ചത്. തൻ്റെ സൗന്ദര്യം യുവാക്കളെ പാപത്തിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ മാർഗരറ്റ് സ്വയം വിരൂപയാകാൻ ശ്രമിച്ചുവെങ്കിലും ഒരു സന്യാസി തക്ക സമയത്ത് അവളെ തടഞ്ഞു. ദരിദ്രരായ സ്ത്രീകളെ സഹായിച്ച് അവർക്കൊപ്പം ജീവിക്കാൻ മാർഗരറ്റ് തീരുമാനിച്ചു. രാവും പകലും അവരെ ശുശ്രൂഷിച്ചു. 1277 ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന മാർഗരറ്റിൻ്റെ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിൽ നിന്ന് മറുപടികൾ കിട്ടിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്നതിനായി സമാന മനസ്കരായ സ്ത്രീകളെ ചേർത്ത് ഒരു സന്യാസ സമൂഹത്തിന് മാർഗരറ്റ് തുടക്കം കുറിച്ചു. ദരിദ്രർക്ക് വേണ്ടി ആശുപത്രികൾ സ്ഥാപിച്ചു. വിശുദ്ധ കുർബാനയോടുള്ള അടങ്ങാത്ത ഭക്തിയായിരുന്നു മാർഗരറ്റിൻ്റെ ശക്തി. ധാരാളം അത്ഭുതങ്ങളും പ്രവചനങ്ങളും മാർഗരറ്റ് നടത്തിയിരുന്നു. തൻ്റെ മരണ ദിവസം മാർഗരറ്റ് മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. 1297 ഫെബ്രുവരി 22-ന് മാർഗരറ്റ് മരിച്ചു.
1728 പോപ്പ് ബെനഡിക്ട് 13 അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. സൃഷ്ടികളിൽ നിന്നുള്ള ആശ്വാസത്തിൽ നിന്ന് നാം എത്രയധികം പിന്മാറുമോ അത്രയധികം മാധുര്യവും ശക്തിയുമുള്ള ആശ്വാസങ്ങൾ നാം ദൈവത്തിൽ കണ്ടെത്തും.